Pearson സാറേ, കഴിഞ്ഞ ദിവസം സായിബാബ എന്ന് പറയുന്ന മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് 10 കൊല്ലം ജയിലിൽ കിടന്നിരുന്ന ആ മനുഷ്യന് ബോംബെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ഈ വിഷയത്തെപ്പറ്റി എന്താണ് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ളത്?
അല്ല, ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമായിട്ടാണ് ഞാൻ കണ്ടത്. കാരണം ഭരണകൂടത്തിനോട് എപ്പോഴൊക്കെ കലഹിക്കാനായിട്ട് മനുഷ്യർ ശ്രമിക്കുന്നുവോ ആ സമയത്തൊക്കെ അങ്ങനെ കലഹപ്രിയരായിട്ടുള്ള മനുഷ്യർക്ക് ജയിലിൽ പോകേണ്ടതായിട്ട് വരും. ഡോക്ടർ സായിബാബയുടെ കാര്യത്തിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു വിമതത്വമുണ്ടെന്നുള്ളത് ശരിയാണ് എന്നല്ലാതെ അദ്ദേഹം മാവോയിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളല്ല. പക്ഷേ മാവോയിസ്റ്റുകൾ വളരെ ക്രൂരമായ രീതിയിൽ പോലീസ് പട്ടാള സംഘങ്ങളെയൊക്കെ വെടിവെച്ച് കൊല്ലുകയും മറ്റ് ബോംബ് വെച്ച് തകർക്കുകയൊക്കെ ചെയ്ത ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ഈ സായിബാബ അറസ്റ്റിലാകുന്നതെന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം അറസ്റ്റിലായപ്പോൾ അദ്ദേഹത്തിനെതിരെ കണ്ടെത്തിയ തെളിവുകളെന്ന് പറയുന്നത് അദ്ദേഹം മാവോയിസ്റ്റ് സാഹിത്യം വായിച്ചിരുന്നു എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹം ഡൽഹി സർവകലാശാലയിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു. അപ്പോൾ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ വായനയ്ക്ക് വിധേയമാക്കും. കാരണം അങ്ങനെ വായിക്കുന്ന ഒരു പ്രകൃതമുള്ള ഒരാൾക്ക് മാത്രമേ നല്ലൊരു പ്രൊഫസറായിട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് പല പല സാധനങ്ങളും വായിക്കും. മാവോയിസ്റ്റ് മാത്രമായിരിക്കില്ല അദ്ദേഹം വായിക്കുന്നത്. അദ്ദേഹം ചിലപ്പോൾ സവർക്കറുടെ പുസ്തകം ചിലപ്പോൾ വായിച്ചെന്നിരിക്കും. അങ്ങനെ എല്ലാവരുടെയും പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കുന്നുണ്ടാകും. പക്ഷേ പോലീസിന് ആവശ്യം തെളിവായിരുന്നു. ആ തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കിട്ടിയത് മാവോയിസ്റ്റ് പുസ്തകം അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് കണ്ടെത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം കോടതി ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. മാവോയിസ്റ്റ് പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുന്നത് കുറ്റമല്ല, ശിക്ഷാർഹമായിട്ടുള്ള കുറ്റമല്ല എന്ന് തന്നെയാണ് കോടതി കണ്ടെത്തിയത്. പക്ഷേ ഈ വിചാരണയും മറ്റുമൊക്കെ ആയിട്ട് 10 വർഷങ്ങൾ കടന്നുപോയി. 10 വർഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള വർഷങ്ങളായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ജയിലിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് ഹൃദ്രോഗം മറ്റ് ചെറിയ 1-2 രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ഇല്ലാത്ത രോഗങ്ങളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു കൈയൊഴിച്ച് ബാക്കി പലതും ചലിക്കാത്ത തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം പോളിയോ അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്നതാണ്. എൻ്റെ ഒരു പാർട്ടായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരുന്നത്.
അങ്ങ് പറഞ്ഞതനുസരിച്ച് ഏറ്റവും മനുഷ്യത്വരഹിതമായ ഒരു കാര്യമാണ് ഈ പറഞ്ഞതാണ് അതിൻ്റെ ശരിയെങ്കിൽ നടന്നിട്ടുള്ളത്. മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് സായിബാബയെ പിടിച്ചുകൊണ്ട് പോകുന്നു. സായിബാബയ്ക്ക് ആകെ ഉണ്ടായിരുന്ന മാവോയിസ്റ്റ് ബന്ധമെന്ന് പറഞ്ഞാൽ മാവോയിസ്റ്റ് പുസ്തകങ്ങൾ വായിക്കുന്നത് മാത്രമായി പുസ്തകങ്ങൾ മാത്രമായിരുന്നു എന്നാണ് ഇപ്പം അദ്ദേഹം സംസാരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് മാവോയിസ്റ്റ് പുസ്തകം കണ്ടെത്തിയെന്നാണ്.
അത്തരത്തിൽ മാവോയിസ്റ്റ് പുസ്തകം മാത്രം വായിക്കുന്ന ഒരാൾക്കെതിരെ ഒരു മാവോയിസ്റ്റ് ആരോപണം വരികയും അല്ലെങ്കിൽ ആ മാവോയിസ്റ്റ് ആരോപണം പരിശോധിച്ച് ഇത്തരത്തിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി 10 കൊല്ലമായിട്ട് പോലും ജാമ്യം കിട്ടാത്ത അവസ്ഥയിലേക്ക് ഒരു കേസ് ചമച്ച് അകത്തിടത്തക്കോണം ഉള്ള ഒരു കാര്യം ഉണ്ടാവും. അത്രയ്ക്ക് നിഷ്ഠൂരമായ ഒരു കാര്യം ഒരു അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ ഭരണാധികാരികൾ ചെയ്യും എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ?
അല്ല, ഇത് ഒരു സംഭവം നടക്കുന്നു. സംഭവം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാവോയിസ്റ്റ് ആക്രമണം പല സ്ഥലത്തും നടക്കുന്നു. അപ്പോൾ അതിനെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വേട്ടകൾ പല സ്ഥലത്തൊക്കെ നടക്കുന്നു. അങ്ങനെ മാവോയിസ്റ്റുകളുമായി ബന്ധപ്പെട്ട ആളുകൾ ചിലപ്പോൾ അവരുമായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, ഏതെങ്കിലും മാവോയിസ്റ്റ് സംഘത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ രീതിയിൽ മനുഷ്യാവകാശ പ്രവർത്തനം നടത്തുന്നതായിട്ടുള്ള ആൾക്കൂട്ടങ്ങളുടെ ഭാഗമായി നിന്ന് ഒരാളായിരിക്കാം ഒരുപക്ഷെ ഇദ്ദേഹം. അങ്ങനെ വരുമ്പോൾ അത് കുറ്റകരമായി തീരുന്നത് എങ്ങനെയാണ്? അത് കുറ്റകരമാകാൻ പാടില്ല എന്ന് അവസാനം കോടതി കണ്ടെത്തി. കോടതി ശരിയായ കാര്യത്തിലേക്ക് എത്തിച്ചേർന്നു. പക്ഷേ 10 വർഷങ്ങൾ അതിനെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇതെവിടെ നിന്നാണ് അതിന് ഒരു പരിഹാരം കാണാൻ? അസാധ്യമായ കാര്യമാണ്. അദ്ദേഹം ജയിലിൽ നിന്ന സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു മഹാഭാഗ്യമാണ്, ഇങ്ങനെ രക്ഷപ്പെടുമെന്നൊരിക്കലും കരുതിയിരുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സഹതടവുകാരായിട്ടുള്ള ചില ആളുകൾ ജയിലിൽ കിടന്ന് മരിക്കുന്ന അദ്ദേഹത്തിന് കാണേണ്ടതായിട്ട് വന്നു. പക്ഷേ പുറം ലോകം ഇതൊന്നും അറിയുന്നില്ല. അതുകൊണ്ട് ഇനി അറിഞ്ഞാൽ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കാനായിട്ട് സന്നദ്ധരാകുന്ന ആളുകൾ വളരെ കുറവാണ്. അവരെയാണ് നമ്മൾ ഈ മനുഷ്യാവകാശ പ്രവർത്തകരെന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന ആൾ. അതൊരു ചെറിയ ന്യൂനപക്ഷമാണ് ശരിക്കും പറഞ്ഞ്. മനുഷ്യർക്ക് ഇത്തരത്തിൽ ഒരു രാജ്യത്ത് ദുരന്തമനുഭവപ്പെടുന്ന സമയത്ത് അവരോട് മനുഷ്യത്വം പുലർത്തുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു മാനസികാവസ്ഥയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പ്രശ്നമാണ്. അതാണ് ശരിക്കും ഇങ്ങനെ ഈ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളെ കൊണ്ട്.
അതെ അതെ ശരി. മനുഷ്യാവകാശ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഈ പറയുന്നത് പോലെ മനുഷ്യൻ്റെ വീഴ്ചകളിലും അവൻ്റെ മോശമായ അവസ്ഥകളിലുമൊക്കെ അവൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ അവകാശങ്ങൾ അവൻ്റെ സ്വാതന്ത്ര്യങ്ങൾ എല്ലാം പറഞ്ഞ് അതിന് അത് കിട്ടാത്തവന് മേടിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ. ഇപ്പം മനുഷ്യാവകാശ പ്രവർത്തകർക്ക് അതിൻ്റെ അതെല്ലാത്തിനകത്തും ഉണ്ട്, മറപറ്റി വേറെ ചില പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത്, മാവോയിസ്റ്റുകൾ എന്ന് പറയുന്ന ആൾക്കാർ ഉന്നയിക്കുന്ന വിഷയം ഒരു പക്ഷേ ശരിയായിരിക്കും. പക്ഷേ അവരുന്നയിക്കുന്ന വിഷയം ശരിയാകുമ്പോൾ തന്നെ അതിനുണ്ടാക്കി അല്ലെങ്കിൽ അവരുടെ സിദ്ധാന്തമനുസരിച്ച് ആ അവസ്ഥയിലേക്ക് പോകാൻ കണ്ടെത്തുന്ന മാർഗം നമ്മളീ പറയുന്നത് പോലെ വിധ്വംസക പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ ചെയ്യുന്ന അതേ മാർഗം തന്നെയാണ്. അതായത് ഭരണാധികാരികളെ ഇല്ലായ്മ ചെയ്യുന്നത് തോക്കിൻ കുഴൽ കൂടിയാകുമ്പോൾ, അല്ലെങ്കിൽ ഭരണാധികാരികളെ ഇല്ലായ്മ ചെയ്യാൻ തോക്കിൻ കുഴൽ ഉപയോഗിക്കുമ്പോൾ ശരിക്കും ഭരണാധികാരികളെ അവർക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു രാജ്യത്ത് അവർ പറയുന്ന അവസ്ഥയിലേക്ക് ഒരു രാജ്യത്തെ കൊണ്ടെത്തിക്കുന്ന ഭരണാധികാരികളുണ്ടെങ്കിൽ അവർക്ക് വട്ടും പോലീസും പട്ടാളവും ഒക്കെ ഉണ്ട്. അവർ എപ്പോഴും അവരുടെ ഇരയാക്കുന്നത്, നമ്മൾ ഈ സായിബാബയുടെ കാര്യത്തിലല്ല ഞാൻ പറയുന്നത്, സായിബാബയെ പ്രതിനിധാനം ചെയ്യുന്ന ആൾക്കാർ അതിന് ഇരയാക്കുന്നത് സാധാരണക്കാരനെയാണ്. സാധാരണക്കാരനെ കൊന്നുതള്ളുന്നുണ്ട്. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇപ്പം ഇവരുടെ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തനത്തിന് വേണ്ടി ഇവർ പറയുന്ന തത്വവും അല്ലെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഫണ്ടും ഒക്കെ സംബന്ധിച്ച് ധാരാളം പോരായ്മകളും ആരോപണങ്ങളും ഒക്കെ ഉണ്ട്. മുതലാളിമാരുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മേടിക്കുകയും അല്ലെങ്കിൽ 50 ലക്ഷം രൂപ 1 കോടി രൂപ വരുന്ന തോക്കേന്തി നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ ശരിയല്ലാത്ത ഒന്നും ചെയ്തുകൂടാ, അല്ലെങ്കിൽ മനുഷ്യൻ അല്ലെങ്കിൽ അഴിമതിക്കെതിരെയും അല്ലെങ്കിൽ മനുഷ്യാവകാശത്തിന് വേണ്ടിയൊക്കെ പോരാടുന്ന പുസ്തകമുള്ള അല്ലെങ്കിൽ മാമൂലുള്ള അതിൻ്റെ ആൾക്കാരായിട്ട് നിൽക്കുന്നവരുടെ പ്രവർത്തന രീതി അതിനകത്തും കള്ളത്തരങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ഒക്കെ ഇല്ലേ?
അല്ല, ഇത് ഇപ്പോൾ 1940-50കളുടെ കാലഘട്ടത്തിൽ ലോകത്തെല്ലായിടത്തും വലിയ തരത്തിലുള്ള ഇൻസർജൻസീസ്, വിപ്ലവങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ നമ്മൾ സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് ചിറ്റഗോങ് വിപ്ലവം എന്ന് പറയുന്ന ഒരു വലിയ സംഭവം ബംഗാളിനപ്പുറത്ത് നടന്നിരുന്നു എന്നുള്ളതാണ്. വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ആയുധം നടത്തി, ആയുധമെടുത്ത് പോരാട്ടം നടത്തി സ്വാതന്ത്ര്യം നേടുക എന്ന നിലക്ക് നടത്തിയൊരു പ്രവർത്തനമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഭാഗം കൂടിയായിരുന്നു. എല്ലാ സ്ഥലത്തും ആ തരത്തിലുള്ള ഇൻസർജൻസീസ്, വിപ്ലവങ്ങൾ, കലാപങ്ങൾ ഉയർന്നൊരു കാലഘട്ടമായിരുന്നു. അന്ന് ചൈനയിൽ ലോങ് മാർച്ചൊക്കെ നടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള മാവോ സേതുങ് ഉയർത്തിയ ഒരു മുദ്രാവാക്യമാണ് വിപ്ലവം തോക്കിൻകുഴലിലൂടെ എന്ന്. അത് പിൽക്കാലത്ത് ഇന്ത്യയിലും അതുപോലെ KERALA ത്തിലൊക്കെ നക്സൽ ബാരി ആ മുദ്രാവാക്യം നമ്മുടെ ചുമരുകളിലൊക്കെ എഴുതി വെച്ചിരുന്നുള്ളത് ശരിയാണ്. കാലഘട്ടം വളരെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അന്നത്തെ ആ രീതികൾ അതായിരുന്നു, അതിന് പ്രസക്തിയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു ഓരോ കാലഘട്ടം കഴിഞ്ഞ് ഇന്നത്തെ നമ്മളുടെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനാധിപത്യ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. ശരിയായിരിക്കാം, ഈ മലയോരങ്ങളിൽ പ്രത്യേകിച്ച് വലിയ വലിയ കോർപ്പറേറ്റുകളുടെ ഖനി പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് വളരെയധികം പീഡനങ്ങൾ ഈ മുതലാളിമാരിൽ നിന്നൊക്കെ ഏറ്റുവാങ്ങി തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ആദിവാസികളുടെ സ്ത്രീകളുടെ മാനം പോലും കാക്കാനായിട്ട് അവർക്ക് തോക്കെടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നു. അത് ഭരണകൂടം യഥാർത്ഥത്തിൽ അതിന് ഉത്തരവാദിത്വം വഹിക്കേണ്ടതാണ്. പക്ഷേ മാവോയിസം എന്നതിൻ്റെ പേരിൽ തോക്കെടുക്കുകയും അതേപോലെ തന്നെ ബോംബ് വെക്കുകയും അതേപോലെയുള്ള സ്ഫോടക വസ്തുക്കൾ വെച്ച് വഴിയും അതേപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളൊക്കെ തകർക്കുകയും ആളുകളെ കൊല്ലുകയൊക്കെ ചെയ്യുന്നതിനെ ആർക്കെങ്കിലും ന്യായീകരിക്കാൻ പറ്റുമോ? ആർക്കും ന്യായീകരിക്കാൻ പറ്റില്ല. പഴയ കാലത്ത് ഈ കലാപങ്ങളുടെയും ഇൻസർജൻസിയുടെയും കാലഘട്ടത്തിൽ അതൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള കൊലപാതകങ്ങളൊക്കെ ഒരുപാട് നടന്ന കാലഘട്ടങ്ങൾ നമ്മളൊക്കെ മാറി. നമ്മളിന്ന് എത്തിയിരിക്കുന്ന ഒരു കാലം എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്തൂടെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണം നടക്കുന്നതാണ്. അവിടെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തുന്ന ആരെയും നമുക്ക് ന്യായീകരിക്കാനായിട്ട് പറ്റില്ല. മാവോയിസത്തെ ഒരിക്കലും അതുകൊണ്ട് തന്നെ ന്യായീകരിക്കാനായിട്ട് ഇന്ന് തയ്യാറല്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡോക്ടർ സായിബാബ അദ്ദേഹം ഒരു മാവോയിസ്റ്റ് അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവരുമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. പക്ഷേ അദ്ദേഹം ചെയ്തൊരു കുറ്റം എന്ന് പറയുന്നത് മാവോയിസ്റ്റ് സാഹിത്യം വായിച്ചു എന്നുള്ളതാണ്. മാവോയിസ്റ്റ് സാഹിത്യം വായിക്കുന്നത് കുറ്റമല്ല എന്ന് കോടതി തന്നെ ഇദ്ദേഹത്തെ വിട്ടയച്ചുകൊണ്ട് വിധിന്യായത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുസ്തകം വായിച്ചാൽ നിങ്ങളെ ജയിലിലടക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഉയരിക്കുന്നത്. പുസ്തകം വായിച്ചാൽ ജയിലിലടക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ പലതരത്തിലുള്ള ആശയങ്ങൾ ചിലപ്പോൾ നമ്മൾ BJP ആവണമെന്നില്ല, നമ്മൾ സവർക്കറുടെ പുസ്തകം വായിക്കും. ഞാൻ പുസ്തകമൊക്കെ വായിക്കാറുണ്ട്. പക്ഷേ ആ പുസ്തകം വായിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ BJPക്ക് വിരുദ്ധമായിട്ടുള്ളൊരു സർക്കാർ, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാർ വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്താൽ എന്നെ ന്യായീകരിക്കാനായിട്ട് പറ്റുമോ ഞാൻ പുസ്തകം വായിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ? അപ്പോൾ വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളല്ല, ഭരണകൂടത്തിനെ ശരിക്കും പറഞ്ഞ് പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ആശയങ്ങൾ നിറച്ചു വെച്ചിരിക്കുന്നതായിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ വായനക്കാരൻ തെറ്റുകാരനല്ല എന്നതാണ് കോടതിയോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കെന്തും വായിക്കാം, ആ വായിക്കുന്ന കാര്യങ്ങളിൽ നിന്ന്, ആശയങ്ങളിൽ നിന്ന് നിങ്ങൾ ആധുനിക കാലഘട്ടത്തിന് അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന മനുഷ്യനായി മാറുക എന്നുള്ളതാണ്. അങ്ങനെ ആധുനിക കാലഘട്ടത്തിന് പറ്റിയ മനുഷ്യനെ രൂപപ്പെടുത്തുന്നതിന് പുസ്തകങ്ങളിലൂടെ, ആശയങ്ങളിലൂടെ, തത്വശാസ്ത്രങ്ങളിലൂടെ ഒക്കെ വളരാൻ മനുഷ്യനെ കഴിയുകയാണെങ്കിൽ അത് നല്ലതാണ് എന്ന വലിയൊരു കാഴ്ചപ്പാടാണ് കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
അല്ല, കോടതി മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട് ശരിയാണ്.
അത് ശരിയാണ്.
ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ മാവോയിസ്റ്റ് സാഹിത്യം വായിക്കുന്നത് തെറ്റല്ല. മാവോയിസ്റ്റ് സാഹിത്യം വായിച്ചിട്ട് അതിനകത്ത് വേണം എന്താണെന്നറിയുന്നതിന് വേണ്ടി നമ്മൾ വായിക്കുകയും നമ്മൾ അത് ഉൾക്കൊള്ളാതിരിക്കുകയും അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുകയൊക്കെ ചെയ്യുന്നു.
അല്ല, നമ്മൾ
അല്ലെങ്കിൽ ഇപ്പം ആ
ചെയ്യണം. ആ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, അതേപോലെ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
പ്രവർത്തനം അംഗീകരിക്കാൻ പറ്റില്ല. ആ പുസ്തകത്തിനകത്ത് ഏതെങ്കിലുമൊക്കെ പുസ്തകം വായിക്കുമ്പോൾ ഇതിനകത്ത് അതൊക്കെ എന്താണെന്നറിയുന്നതിന് വേണ്ടി വായിക്കുകയും അത് പിന്നെ അതിനെ ഉൾക്കൊള്ളുകയൊക്കെ അത് ശരിയാണെന്ന് കൊണ്ട് ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ഒരു അറസ്റ്റ്.
അവർക്ക് ജയിലാണ് കൊടുക്കേണ്ടത്.
പക്ഷേ ഈ സായിബാബ എന്ന് പറയുന്നത് സ്റ്റാലിൻ സ്വാമി എന്ന് പറയുന്ന ആൾക്കാർ ഒക്കെ ഇത് വായിച്ചത് മാത്രമേ ഉള്ളൂവെങ്കിൽ ഇതിൻ്റെ അല്ലെങ്കിൽ ഈ മാവോയിസ്റ്റുകളെ സഹായിക്കാത്തൊരവസ്ഥയും അല്ലെങ്കിൽ പുറത്തുനിന്ന് നിന്നിട്ട് അവർക്ക് വേണ്ട ഒത്താശകൾ കൊടുത്ത് അവരെ സഹായിക്കാൻ നിൽക്കുകയും അല്ലെങ്കിൽ ഇതിനകത്തൊന്നും ഇടപെടാതെ നിൽക്കുകയും ആരോപണ വിധേയനായിട്ട് ജയിലിൽ കിടക്കുകയും അല്ലെങ്കിൽ ഇത്തരത്തിൽ ക്രൂരതകൾ അനുഭവിക്കുകയൊക്കെ ചെയ്തെങ്കിൽ തെറ്റ് തന്നെയാണ്. പക്ഷേ പുറത്തുനിന്ന് അവരെ സഹായിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുകയും ഈ രാജ്യത്തിന് ഭീഷണിയായിട്ട് നിൽക്കുകയും രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുകയൊക്കെ ചെയ്യുന്നതിനെ ന്യായീകരിക്കാനും പറ്റത്തില്ല.
അതിനൊന്നും ന്യായീകരിക്കാൻ പറ്റില്ല.
ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പം കോടതി കണ്ടെത്തിയതാണ് സ്റ്റാലിൻ സ്വാമി ഈ ഉണ്ടായിരുന്ന ശരിയെങ്കിൽ ആ സ്റ്റാലിൻ സ്വാമിയോട് ഈ ഭരണകൂടം ചെയ്ത കാര്യം വളരെ മോശമായിപ്പോയി. അങ്ങനെ ഒരാളോടും ഇനിയും ചെയ്യാനും അല്ലെങ്കിൽ നാളെ കാലത്ത് അങ്ങനെ ഒരാൾക്കും അത്തരത്തിലൊരവസ്ഥ ഉണ്ടാവാതിരിക്കാനും ഈ ഭരണകൂടവും ഭരിക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കണം എന്നാണ് ഈ ചർച്ചയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അല്ല, നിരപരാധിയായ ഒരാളും ഒരു കാരണവശാലും ജയിലറക്കകത്ത് പീഡിപ്പിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അത് മാത്രമല്ല, അദ്ദേഹം നിരപരാധി ആയിരിക്കുന്നിടത്തോളം കാലം തെറ്റുകാരനെന്ന നിലക്ക് അദ്ദേഹത്തെ ജയിലിൽ അടച്ചിടുന്ന രീതിയും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളതുകൊണ്ടാണല്ലോ റൗളറ്റ് ആക്ടിനൊക്കെ എതിരായിട്ട് വലിയ പോരാട്ടം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ളത്. ബ്രിട്ടീഷുകാർക്ക് വഴിയിൽ കാണുന്നതായിട്ടുള്ള പൗരനെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലടക്കാം, ഒരു കാരണവും ബോധിപ്പിക്കേണ്ടതില്ല, വിചാരണ നടത്തേണ്ടതില്ല എന്നൊക്കെയായിരുന്നു ആ ആക്ടിൻ്റെ അപകടകരമായിട്ടുള്ള വശം. അതൊക്കെ മാറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരാൾ തെറ്റുകാരനാണ് എന്ന് ഭരണകൂടത്തിനോ ഭരണകൂടത്തിൻ്റെ സംവിധാനമായിട്ടുള്ള പോലീസിനോ തോന്നിയാൽ അയാളെ അറസ്റ്റ് കൊണ്ടുപോകാം. ഉടനെ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി വിചാരണയ്ക്ക് വിധേയമാക്കി അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് തെറ്റുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കുകയും തെറ്റുകാരനല്ലെങ്കിൽ അയാളെ വിട്ടയക്കുകയും ചെയ്യണം. 10 വർഷക്കാലം
അല്ല, അത് ശരി തന്നെ, ശരികേടുകൾ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഒരു സ്റ്റാലിൻ സ്വാമിയും സായിബാബയും ശരിയോ തെറ്റോ എനിക്കറിയത്തില്ല. കോടതി കണ്ടെത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ അവർ ശരിയാണെങ്കിൽ അവരുടെ കൂടെ ഭരണ. പക്ഷേ ഇതേ അവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ മദനി ഉൾപ്പെടെയുള്ള തീവ്രവാദ അല്ലെങ്കിൽ വിധ്വംസ പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുകയും രാജ്യത്തിൻ്റെ വേറെ രീതിയിൽ നയിക്കുകയും രാജ്യത്തെ വിഭജിക്കുകയും നടത്തുന്ന ആൾക്കാർ ഈ നാളെ കാലത്ത് മനുഷ്യാവകാശ പ്രവർത്തകർ എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ മാനുഷിക മൂല്യങ്ങൾ ലഭിക്കുന്നുള്ള രീതിയിലും പ്രചരണം നടത്തി ഇതിനൊപ്പം കൊണ്ടു നിർത്തുന്നുണ്ട്. അപ്പോൾ ഈ സായിബാബയും സ്റ്റാലിൻ സ്വാമിയും ശരിയാണെങ്കിൽ അതിനൊപ്പം ചേർത്ത് നിർത്തി മദനിയെ വായിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും മദനി എന്നുള്ള അത്തരത്തിലുള്ള ആൾക്കാരെ തിരിച്ചറിയുകയും ഈ രാജ്യത്ത് ഭരണാധികാരികൾ ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ
അല്ല, ശരിയായ കാര്യങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ശരിയായ കാര്യങ്ങൾ തിരിച്ചറിയപ്പെടില്ല. പ്രചാരണത്തിൻ്റെ ഫലമായിട്ട് പ്രചാരണങ്ങളിൽ മുങ്ങി പലരും എന്ന് പറഞ്ഞാൽ വലിയ ആൾക്കൂട്ടങ്ങൾ അത് തെറ്റായിട്ടുള്ള രീതിയിൽ കരുതപ്പെടുകയും വിശ്വസിക്കപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയാണ് നിലനിൽക്കുന്നത്. അതാണ് മാറേണ്ടത്. ഇപ്പോൾ നമ്മൾ പലരുടെയും പേരുകൾ പറയുന്നു. ആ പലരുടെയും പേരുകൾ പറയുമ്പോൾ അതിൽ തെറ്റുവരുത്തിയിരിക്കുന്ന ആൾക്കാർ തെറ്റുകാരെ തന്നെയായിട്ടാണ് കണക്കാക്കേണ്ടത്. ശരി ചെയ്യുന്നവരെ മാത്രമേ നമുക്ക് ന്യായീകരിക്കേണ്ട കാര്യമുള്ളൂ. തെറ്റ് ചെയ്യുന്നവരുടെ കൂടെ നമ്മൾക്ക് നിൽക്കേണ്ട കാര്യമില്ല.
നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പം ഈ പറഞ്ഞതുപോലെ ശരി തെറ്റ്, തെറ്റിൻ്റെ കൂടെ നിൽക്കേണ്ട കാര്യമില്ലെന്ന് എല്ലാവരും പറയും.
അവരെ
പക്ഷേ ഇതിങ്ങനെ തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയണം, തിരിച്ചറിയണം അല്ലേ?
ആ
അതിനാണല്ലോ നമ്മളിപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ പറയണില്ല. ഇവരിങ്ങനെ ആരോപണ വിധേയമായവരെ അവരെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി വിചാരണ നടത്തി അവർ തെറ്റുകാരാണ് എങ്കിൽ അവരെ ശിക്ഷിക്കണം, ഇല്ലെങ്കിൽ വിടണം.
അല്ല, തെറ്റുകാരാണോ തെറ്റുകാരല്ലയോ എന്നുള്ളതിന് തിരിച്ചറിയുന്നതിന് 10 കൊല്ലം എടുത്തു.
അതെ, പക്ഷെ അതിന് 10 കൊല്ലം എടുക്കാൻ
10 കൊല്ലം എടുത്തപ്പോൾ അയാളുടെ ഒരു കൈ മാത്രമേ ഇപ്പോൾ അനങ്ങുന്നുള്ളൂ.
അതെ, അത് അങ്ങനെ അതൊരു ദുരന്തമാണ് ശരിക്കും.
അത്തരത്തിൽ ഈ നീതിന്യായ സംവിധാനം, ദുരന്തം, നീതിന്യായ സംവിധാനം ഇത്രയും ഒരു മനുഷ്യൻ്റെ ആയുസ് മൊത്തം കളയുന്ന രീതിയിലേക്ക് പോകുന്നതിനകത്ത് അത് ന്യായീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ പാടില്ല, അത് പാടില്ല, പാടില്ല.
അപ്പം നല്ലതാണെങ്കിൽ അത് നേരത്തെ കണ്ടെത്തുക, മോശമാണെങ്കിൽ അത് നേരത്തെ കണ്ടെത്തുക.
അതെ, അത് കോടതികളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് ശരിയായ രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടുള്ള സാവകാശം അതിനുണ്ടോയെന്ന് എനിക്കത് അറിയില്ല. ശരിക്കും എത്ര കേസുകളാണ് നമ്മുടെ ഈ കോടതിയിൽ കെട്ടിക്കിടക്കുന്നത്. അങ്ങനെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളുണ്ടാവും. കേസുകൾ പെട്ടെന്ന് തന്നെ വിളിക്കുകയും പരിശോധിക്കുകയും തെറ്റുകാരെ കണ്ടെത്തി അല്ലെങ്കിൽ തെറ്റില്ലാത്ത ആൾക്കാരെ കണ്ടെത്തി അവരെ വിടണ്ടാണെങ്കിൽ വിടുക, അകത്താക്കണേ അകത്താക്കുക. അത് ദ്രുതഗതിയിലാവുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളൊരു കാര്യം.
അതെ അതെ. അപ്പോൾ ഇത് ഈ സായിബാബ എന്ന് അല്ല ഈ സായിബാബ എന്ന് പറയുന്ന ആൾ ശരിയായിരുന്നെങ്കിൽ അയാളോട് ചെയ്ത മഹാക്രൂരതയാണ്.
വേഗത്തിലാവുക, അല്ലാണ്ട് ഇന്ന ആളെ വിടണ്ട, ഇന്ന ആൾക്കാർ. അതെ, ക്രൂര തന്നെ.
ഇത്തരത്തിൽ ആവർത്തിക്കാതിരിക്കാൻ ഭരണകൂടം ശ്രമിക്കട്ടെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.